ഇന്ത്യക്കെതിരായ ഏഷ്യ കപ്പ് സൂപ്പർ ഫോർ പോരാട്ടത്തിൽ അർദ്ധ സെഞ്ചുറി തികച്ചതിനു പിന്നാലെ പാക് ബാറ്റർ Sahibzada farhan നടത്തിയ ആഘോഷ പ്രകടനം വൻ വിവാദത്തിലായിരുന്നു. ബാറ്റ് കൊണ്ട് വെടിയുതിർക്കുന്ന തരത്തിലുള്ള ആംഗ്യമാണ് താരം കാണിച്ചത്. പിന്നാലെ I C C താരത്തിന് താക്കീതും നൽകി. ഇപ്പോഴിതാ വീണ്ടും വിവാദ ആംഗ്യപ്രകടനം നടത്തിയിരിക്കുകയാണ് ഫർഹാൻ. ഒരു പ്രൊമോഷണൽ ഷൂട്ടിനിടെയാണ് സംഭവം. ഫർഹാൻ ബാറ്റ് എടുത്തുയർത്തി വെടിയുതിർക്കുന്നത് പോലെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. താരം ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഈ ഫോട്ടോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിനെതിരെ വ്യാപക വിമർശനവും ഉയരുകയാണ്. I C സിയുടെ താക്കീതിന് പിന്നാലെയാണ് വീണ്ടും വിവാദ ആംഗ്യവുമായി താരമെത്തിയത്. മനസ്സിൽ തോന്നിയത് ചെയ്തതാണ് എന്നും ആളുകൾ പറയുന്നത് കാര്യമാക്കുന്നില്ല എന്നുമാണ് നേരത്തെ ഈ ആംഗ്യപ്രകടനത്തെ സംബന്ധിച്ച് ഫർഹാൻ പറഞ്ഞത്. ഏഷ്യ കപ്പിൽ ഇന്ത്യക്കെതിരെ പാക് ഇന്നിംഗ്സിന്റെ പത്താം ഓവറിലാണ് താരം അർദ്ധ സെഞ്ചുറി തികയ്ക്കുന്നത്. അക്സർ പട്ടേലിനെ സിക്സർ അടിച്ച് അമ്പത് കടന്നതിന് പിന്നാലെയാണ് ആംഗ്യപ്രകടനം. ഡഗൌട്ടിന് നേരെ തിരിഞ്ഞ് ബാറ്റ് എടുത്തുയർത്തി വെടിയുതിർക്കുന്നത് പോലെ കാണിക്കുകയായിരുന്നു. മൈതാനത്തെ ഹസ്തദാന വിവാദവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലുമാണ് ഫർഹാന്റെ ഈ ആഘോഷ പ്രകടനം ചർച്ചയായത്.